ഇടമലക്കുടി ക്രിയേഷൻസിന്റെ ഓണത്താർ എന്ന ഓണപ്പാട്ടിന്റെ ഔദ്യോഗിക പ്രകാശനം സുപ്രസിദ്ധ ആർട്ടിസ്റ്റ് സലിം ഹസനും മുൻ എം പി ഡോക്ടർ ചാൾസ് ഡയസും ചേർന്ന് നിർവഹിച്ചു. അധ്യാപക കൂട്ടായ്മയായ ഇടമലക്കുടി ക്രിയേഷൻസിന് വേണ്ടി വിശ്വമിത്രയുടെ വരികൾ ആലപിച്ചത് അധ്യാപകനും ഗായകനുമായ സുനിൽ പെരുമ്പാവൂരാണ്. ശ്യാം ധർമ്മൻ ചിട്ടപ്പെടുത്തിയ ഈണത്തിന്റെ ദൃശ്യാവിഷ്കാരം ജസ്റ്റിൻ തോമസ് നിർവഹിച്ചു. അരുൺകുമാറിന്റെ ഛായാഗ്രഹണത്തിൽ എഡിറ്റിംഗ് അഭിനന്ദ് നിർവഹിച്ചു. വരികൾ, ഈണം, ആലാപനം എന്നിവയ്ക്കൊപ്പം മികച്ച ദൃശ്യാവിഷ്കാരം കൂടിയാണിതെന്ന് മുൻ M P doctor Charles Dias അഭിപ്രായപ്പെട്ടു.
പറയുന്ന ഒരു സൗഹൃദ കൂട്ടായ്മയിൽ നിന്ന് രൂപം കൊണ്ടതാണ് ഈ ഓണത്താർ എന്ന പാട്ട്. ഇതിൻ്റെ ഗാനരചന നിർവഹിച്ചിരിക്കുന്നത് വിശ്വമിത്ര, സംഗീതം നൽകിയിരിക്കുന്നത് ശ്യാം ധർമ്മൻ, പാടിയിരിക്കുന്നത് സുനിൽ പെരുമ്പാവൂരാണ്. ഇതിലെ ഏഹ്, നായകനായിട്ട് അഭിനയിച്ചത് ഏബൽ ഏഹ്, അവിടെ നിൽക്കുന്നുണ്ട്. പിന്നെ അതുപോലെ ഏഹ്, ഇതിൻ്റെ ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത് അരുൺകുമാർ ഏഹ്, അടിമാലിയാണ്. എഡിറ്റിംഗ് അഭിനന്ദ്. ഇതിലെ ഏഹ്, ഇട- ഈ ഇടമലക്കുടി ക്രിയേഷൻസിലെ അംഗങ്ങളാണ് ഞങ്ങളൊക്കെ. ഇനി ഗോഡ്വിൻ മാഷും കൂടിയുണ്ട്, ആളെത്തിയിട്ടില്ല.
വടക്കൻ കേരളത്തിൽ ഓണത്തെ വരവേൽക്കുന്നതിനായി എത്താറുള്ള ഓണത്താർ എന്ന തെയ്യം സങ്കല്പത്തെയും ഓണപ്പൊലിമകളെയും മികവാർന്ന ദൃശ്യഭംഗിയിലും വേറിട്ട താളത്തിലും അവതരിപ്പിച്ച അധ്യാപക കൂട്ടായ്മയെ സലിം ഹസൻ അഭിനന്ദിച്ചു. PAVARATTY വി കെ ജി സിനിമാസിൽ ആണ് ആദ്യ പ്രദർശനം നടന്നത്.
ങ്ങളില്ലാതെ, വർണ്ണവർഗ ഭേദങ്ങളില്ലാതെ, ജാതി മത വ്യത്യാസങ്ങളില്ലാതെ നമുക്കൊന്നായി ആഘോഷിക്കാം ഈ തിരുവോണക്കാലം. ഓണത്താർ.
ഓണം വന്നേ, തിരുവോണം വന്നേ, പൊന്നിൻ ചിങ്ങത്തേരിറങ്ങി പൊന്നോണം വന്നേ. പൊന്നാരൻ പാടത്ത് പൂമാനം പൂത്തേ, നല്ല പൂനുള്ളാൻ പൂത്തുമ്പി നീയും വായോ. ലാലാലി ലാലി ലാലാലി ലാലി ലാലാലി ലാലി ലാലാലി ലാലാലി ലാലി ലാലാലി ലാലി ലാലാലി ലാലി ലാലാലി.
ചാന്താടും തെച്ചിപ്പുനുള്ളി വെള്ളാടും തുമ്പപ്പുനുള്ളി കൊണ്ടേ വാ കൊണ്ടേ വാ എൻ പൊന്മകനേ. മുത്താരം കുന്നൊന്നു കേറി കാട്ടാറു കടന്നു വന്നെത്തി മുന്നാഴി പൂക്കളു നുള്ളാൻ വാ എൻ മകനേ.